സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് എന്തിനാണ് പൊള്ളുന്നത്? CPM Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസ് വളപ്പിൽ AKG auditorium ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒക്ടോബർ 1-ന് നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ചോദിച്ചത് കേരളത്തിലെ ഏറെ പേരുടെ സംശയമാണ്. സ്വർണം HAWALAH കടത്തിലൊന്നും പോലീസ് നടപടി വേണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർ കരുതുന്നുണ്ടോ? സ്വർണ്ണക്കടത്തും HAWALAH പണവും രാജ്യസ്നേഹ നടപടിയാണ്, അതിനെതിരെ പോലീസ് കണ്ണടയ്ക്കണം എന്ന് ആർക്കെങ്കിലും പറയാനാവുമോ? കള്ളക്കടത്തുകാർക്കും ഹവാലക്കാർക്കുമെതിരെ പോലീസ് നടത്തിയ വേട്ടകളിലെ കണ്ടെത്തലിനെ കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ വെളിപ്പെടുത്തലുകളെ മലപ്പുറം ജില്ലക്കെതിരെയും മുസ്ലിം സമൂഹത്തിനെതിരെയും ഉള്ള അധിക്ഷേപമായി ചിത്രീകരിച്ച് വോട്ട് പിടിക്കാൻ നോക്കുന്നവർ ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. കേരളത്തിൽ നടക്കുന്ന കള്ളക്കടത്തും HAWALAH പണവും സംബന്ധിച്ച സത്യം വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രിക്ക് സ്വാതന്ത്ര്യമില്ലേ? ഏതായാലും മുഖ്യമന്ത്രി മുഖത്തടിച്ച പോലെ പറഞ്ഞു, ഞാൻ ഒരു സമൂഹത്തിലും ജില്ലയ്ക്കും എതിരെ അല്ല പറഞ്ഞത്, കള്ളക്കടത്തുകാർക്കും HAWALAH ഇടപാടുകാർക്കും എതിരെയാണ്. അതിനെതിരായി കർശനമായ നടപടി തുടരുക തന്നെ ചെയ്യും. എങ്കിലും ഹവാലക്കാരെ പേടി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക സൂചനകളും ഉണ്ട്. സ്വർണ്ണക്കടത്തിനെതിരായും HAWALAH പണത്തിനെതിരായുമുള്ള പോലീസ് നടപടികളെ തെറ്റായി വ്യാഖ്യാനിക്കാനാണ് ശ്രമം, മുഖ്യമന്ത്രി ചിത്രീകരിച്ചു. കോഴിക്കോട് വിമാനത്താവളം മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2020 മുതലുള്ള സ്വർണ്ണക്കടത്തിൽ കേരളത്തിൽ പോലീസ് പിടിച്ചത് 147.19 കിലോഗ്രാം സ്വർണമാണ്. അതിൽ 124.47 കിലോഗ്രാം പിടിക്കപ്പെട്ടത് കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ്. സ്വാഭാവികമായും അത് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ കേസായി എണ്ണും. അതിനെ മലപ്പുറത്തിനെതിരായി ചിത്രീകരിക്കേണ്ടതില്ല, മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഏറ്റവും അധികം HAWALAH പണം പിടികൂടിയതും മലപ്പുറം ജില്ലയിലാണ്. സംസ്ഥാനത്ത് ഒട്ടാകെ 122 കോടി രൂപയുടെ HAWALAH പണം പിടിച്ചു. ഇതിൽ 87 കോടിയും പിടികൂടിയത് മലപ്പുറത്താണ്, അദ്ദേഹം ആവർത്തിച്ചു. കോഴിക്കോട് വിമാനത്താവളത്തിലൂടെ കടത്തുവാൻ ശ്രമിച്ചത് 261.58 കിലോ സ്വർണം. 2019-20-ലും 146.86 കിലോ സ്വർണം. 2020-21-ലും 204.51 കിലോ സ്വർണം. 2021-22-ലും 291.30 കിലോ സ്വർണം. 2022-23-ൽ കസ്റ്റംസുകാർ തന്നെ പിടികൂടിയിട്ടുണ്ട്. ഇതിനു പുറമെ പോലീസ് പിടികൂടിയ സ്വർണത്തിന്റെ കണക്കാണിത്. 2023-24-ൽ കോഴിക്കോട് കസ്റ്റംസ് പിടിച്ചത് 298 കിലോ സ്വർണമാണെങ്കിൽ പോലീസ് പിടിച്ചത് 28 കിലോ മാത്രമാണ് എന്നതാണ് കണക്ക്. അതായത് മുഖ്യമന്ത്രിയുടെ കണക്കുകൾ തരുന്നത് മലപ്പുറത്ത് നടക്കുന്ന കള്ളക്കടത്തിന്റെ ചെറിയ ചിത്രം മാത്രമാണ്.
കസ്റ്റംസും പോലീസും ചേർന്ന് പിടിക്കുന്ന സ്വർണത്തിന്റെ കണക്കുകൾ ഇത്രയും വലുതാണെങ്കിൽ പിടിക്കപ്പെടാതെ കൊണ്ടുപോകുന്ന സ്വർണവും HAWALAH പണവും ഇതിന്റെ എത്ര ഇരട്ടിയാവണം? ഇക്കൂട്ടർക്കെതിരെ വരുന്ന നീക്കങ്ങളെ എത്ര കൗശലപൂർവമായാണ് അവർ നേരിടുന്നത്? കള്ളക്കടത്തുകാരെയും HAWALAH പണം ഇടപാടുകാരെയും മതം നോക്കാതെ പിടിക്കണം എന്നതല്ലേ പറയേണ്ടത്? സെപ്റ്റംബർ 21 ശനിയാഴ്ച തലസ്ഥാനത്ത് കൃത്യമായ തയ്യാറെടുപ്പോടെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ തന്നെ സെപ്റ്റംബർ 29-ന് ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ആവർത്തിച്ചതോടെയാണ് കള്ളക്കടത്തുകാരുടെയും ഹവാലക്കാരുടെയും വക്താക്കൾ കളത്തിലിറങ്ങിയത്. സെപ്റ്റംബർ 21 ശനിയാഴ്ച ഒരുങ്ങി തയ്യാറായി വന്ന പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരെ വെല്ലുവിളിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എനിക്ക് തിരക്കില്ല, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടാവും മടങ്ങുക. ചോദ്യകർത്താക്കൾ ബഹളം കൂട്ടിയപ്പോൾ അദ്ദേഹം സമാധാനിപ്പിച്ചു. അതായത് മുഖ്യമന്ത്രി ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ തയ്യാറായിരുന്നു എന്ന് അൻവർ ദിവസവും മാധ്യമങ്ങളെ കണ്ടാൽ ദിവസവും താനും മറുപടി പറയുമെന്ന് വരെ വെല്ലുവിളിക്കാനും മുഖ്യമന്ത്രി മറന്നില്ല. വയനാട്ടിലെ ദുരിതാശ്വാസ കണക്കുകൾ സംബന്ധിച്ച വാർത്തകളിലൂടെ ചില മാധ്യമങ്ങൾ കേരളത്തെ തകർക്കാനുള്ള നീക്കങ്ങൾക്ക് ആയുധമായെന്നും നശീകരണം മാധ്യമ പ്രവർത്തനം സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണെന്നും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുകയാണെന്നും വരെ പറഞ്ഞ ശേഷമാണ് മുഖ്യമന്ത്രി കള്ളക്കടത്തുകാരുടെയും HAWALAH പണക്കാരുടെയും കണക്കുകൾ പറഞ്ഞത്. അതോടെ അൻവർ കുടം തുറന്നുവിട്ട ഭൂതം ഇനിയും പലതും ചെയ്തേക്കും എന്ന തോന്നൽ കള്ളക്കടത്തുകാരിലും HAWALAH ഇടപാടുകാരിലും പടർന്നിരിക്കണം. മലപ്പുറത്ത് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും HAWALAH പണം ഇടപാടിന്റെയും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായി ശനിയാഴ്ച പുറത്തുവിട്ടത്. 4 വർഷത്തിനിടെ കേരള പോലീസ് പിടിച്ചത് 122.5 കോടി രൂപയുടെ HAWALAH പണവും 147.79 കിലോ സ്വർണവുമാണ് അദ്ദേഹം വെളിപ്പെടുത്തി. 2022-ൽ 98 കേസുകളായി 79.9 കിലോ സ്വർണവും 2023-ൽ 61 കേസുകളിലായി 48.7 കിലോ സ്വർണവും 2024-ൽ 26 കേസുകളിലായി 18.1 കിലോ സ്വർണവും പോലീസ് പിടിച്ചു. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്നും കസ്റ്റംസ് കടമ്പ കടന്നു വന്നതാണ് ഈ പണവും സ്വർണവും. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം പിടിച്ചത് 124.47 കിലോ സ്വർണം. 2020 മുതൽ സംസ്ഥാനത്ത് 122.5 കോടി രൂപയുടെ HAWALAH പണം പിടിച്ചു. അതിൽ 87.22 കോടിയുടെ പണം മലപ്പുറത്തു നിന്നുമാണ് പിടിച്ചത്, മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. ഇത്രയും പറഞ്ഞ ശേഷം സ്വർണവും HAWALAH പണവും കടത്തുന്നവരെ നേരിടുക നാടിനോടുള്ള കടമയാണ്. അതിൽ നിന്നും പോലീസ് പിന്മാറില്ല. സ്വർണം പിടിക്കണ്ട, ഇഷ്ടം പോലെ പൊക്കോട്ടെ എന്ന് വെക്കാനാവില്ല, അദ്ദേഹം വെളിപ്പെടുത്തി. ഇതിനപ്പുറം എന്താണ് 29-ലെ അഭിമുഖത്തിൽ ഉണ്ടായിരുന്നത്? പോലീസ് പിടികൂടിയ സ്വർണം മുഴുവൻ കോടതിയിൽ ഹാജരാക്കുന്നില്ല എന്ന അൻവറിന്റെ ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു. 1200 ഗ്രാം സ്വർണം പിടിച്ചിട്ട് 950 ഗ്രാം കോടതിയിൽ ഹാജരാക്കിയെന്ന് ഒരു കള്ളക്കടത്ത് കേസിലെ പ്രതി തന്നെ നടത്തിയ ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണവും ഇതായിരുന്നു. 1000 ഗ്രാമിനും 1500 ഗ്രാമിനും ഇടയിൽ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് 2023-ൽ 17ഉം 2022-ൽ 27ഉം 2024-ൽ 6 കേസുകളാണ് പിടിച്ചത്, അദ്ദേഹം പറഞ്ഞു. ചിലർ സ്വർണം കടത്തുന്നത് വസ്ത്രത്തിലും അടിവസ്ത്രത്തിലുമാണ്. വസ്ത്രമടക്കമുള്ള തൂക്കമാണ് പിടിക്കുമ്പോൾ രേഖപ്പെടുത്തുന്നത്. ഇതാണ് വ്യത്യാസം വരാൻ കാരണം. നിശ്ചിത നടപടിക്രമങ്ങൾ പാലിച്ചാണ് സ്വർണം വേർതിരിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. വേർതിരിക്കുമ്പോൾ വന്ന വ്യത്യാസവും കൃത്യമായി രേഖപ്പെടുത്തും. ചുരുക്കത്തിൽ കള്ളക്കടത്ത് സ്വർണം പിടികൂടുന്ന പോലീസ് ഒരു തട്ടിപ്പും നടത്തുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതെല്ലാം കേട്ടിരുന്ന് എഴുതിയെടുക്കുകയും തങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത പത്രക്കാരും അതെല്ലാം വെളിപ്പെടുത്തിയിട്ടും പ്രത്യേകിച്ച് ഒന്നും പറയാതിരുന്ന രാഷ്ട്രീയക്കാരുമാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തെ വർഗീയവും പ്രാദേശിക വിദ്വേഷം പടർത്തുന്നതുമായി ചിത്രീകരിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴി മലപ്പുറം ജില്ലയിൽ നടക്കുന്ന കള്ളക്കടത്തിന്റെയും HAWALAH ഇടപാടിന്റെയും കണക്കുകൾ മുഖ്യമന്ത്രി pinarayi vijayan ആവർത്തിച്ച് പുറത്തുവിട്ടതോടെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഉണ്ടാക്കിയ ഹാലിളക്കം വലിയ മുന്നറിയിപ്പാണ്. കേരളത്തിലെ പൊതുബോധത്തെ സ്വാധീനിക്കുന്നതിനും തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനും ഈ ഇരുട്ടിന്റെ ശക്തികൾക്ക് എത്രയോ ശക്തമായി സാധിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിന്റെ കൃത്യമായ സാക്ഷ്യം. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാകുന്നു. കള്ളക്കടത്ത് തട്ടിപ്പ് കേസുകളിലും HAWALAH കേസിലും പ്രതികളായവരുടെ മതം തിരിച്ചുള്ള കണക്ക് വെളിപ്പെടുത്തുമോ? സെപ്റ്റംബർ 21-ന് തലസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലെത്തിയ pinarayi vijayan സെപ്റ്റംബർ 29-ന് കേരള ഹൗസിൽ വെച്ച് ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ പരാമർശങ്ങളാണ് വിവാദമായത്. ശോഭന കെ നായർ അഭിമുഖം നടത്തിയതായാണ് പത്രത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് കേസൺ എന്ന PR ഏജൻസിക്കാർ അറിയിച്ചതനുസരിച്ചാണ് ഹിന്ദു റിപ്പോർട്ടറെ അയച്ചതും അഭിമുഖം നടത്തിച്ചതും. അരമണിക്കൂർ ദീർഘിച്ച അഭിമുഖത്തിൽ ഉന്നയിച്ച 6 ചോദ്യങ്ങളും മറുപടികളുമാണ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നത്.
pinarayiക്ക് കൃത്യമായ ലക്ഷ്യങ്ങളോടെ പൊതുസമൂഹത്തോടും പാർട്ടി നേതൃത്വത്തോടും പറയാനുള്ള കാര്യങ്ങൾ ഉത്തരമായി വരത്തക്ക വിധം തയ്യാറാക്കിയതാണ് ആ ചോദ്യങ്ങൾ എന്ന് ചിന്തിച്ചു പോകും. pinarayiക്ക് വേണ്ടി ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലത്തിലെയും CPM-ന്റെ കേരളത്തിലെ പരമ്പരാഗത കേന്ദ്രങ്ങളിൽ വോട്ട് ചോർച്ച ഉണ്ടായി. ഇതേക്കുറിച്ച് ഹിന്ദുത്വയെ നേരിടുവാൻ പാർട്ടി വേണ്ടത്ര പ്രവർത്തിച്ചില്ല, അങ്ങനെ ഒരു സീറ്റ് ഒതുങ്ങി എന്ന കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തലിനെ കുറിച്ച് എന്ത് പറയുന്നു എന്നതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതല്ല, കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ pinarayi വിശദീകരിച്ചു. കേരളത്തിലെ CPM Hindutva രാഷ്ട്രീയത്തെ നേരിടുവാൻ ഫലപ്രദമായി പ്രവർത്തിച്ചില്ല എന്ന് പറയുന്നത് ശരിയല്ല. BJPയുടെ വോട്ട് കൂടി എന്നത് വാസ്തവമാണ്, അദ്ദേഹം സമ്മതിച്ചു. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഗൗരവമായി വിലയിരുത്തുകയും എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയുമാണ്. തൃശൂരിൽ തോറ്റത് ഞങ്ങൾക്ക് പിന്തുണ കുറഞ്ഞതുകൊണ്ടല്ല. കോൺഗ്രസിന് 2019-ലേക്കാൾ 8,59,654 വോട്ട് ചോർന്നതുകൊണ്ടാണ്. ഇടതുമുന്നണിയുടെ വോട്ടിൽ നേരിയ വർധന ഉണ്ടായി. 16,196 വോട്ടുകൾ കൂടി, അദ്ദേഹം വിശദീകരിച്ചു. പക്ഷെ കേന്ദ്ര കമ്മിറ്റിയുടെ രേഖ പറയുന്നത് ഇടതു വോട്ടർമാർ BJPയിലേക്ക് മാറി എന്നാണല്ലോ എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അതിനും മുഖ്യമന്ത്രിക്ക് കൃത്യമായ വിശദീകരണം ഉണ്ടായിരുന്നു. ഞങ്ങളെ പിന്താങ്ങുന്ന ചില വിഭാഗങ്ങൾ ഓരോ തിരഞ്ഞെടുപ്പിലും ഓരോ നിലപാട് എടുക്കാറുണ്ട്. അവർ BJPയെ തോൽപ്പിക്കുവാൻ വോട്ട് ചെയ്യുന്നു. കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ കൂടുതൽ ഭേദം എന്ന ചിന്തയിൽ അവർ കോൺഗ്രസിനെ ഇക്കാര്യത്തിൽ പിന്താങ്ങാറുണ്ട്. എങ്കിലും കോൺഗ്രസിന് അതിന് പലപ്പോഴും സാധിക്കാറില്ല. അതിന്റെ ഉദാഹരണമാണ് തൃശൂർ. അതുകൊണ്ട് ഞങ്ങൾ അലസരാകുന്നില്ല, ഞങ്ങളുടെ വോട്ടുകൾ പിടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്, അദ്ദേഹം ന്യായീകരിച്ചു. ഇതോടെ ബൈപോളാറായിരുന്ന, അതായത് ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായിരുന്ന കേരള രാഷ്ട്രീയത്തിൽ BJP മൂന്നാം ശക്തിയാവുന്നുണ്ടോ എന്നതായി മൂന്നാമത്തെ ചോദ്യം. വളരെ സൂക്ഷിച്ചുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇതുവരെ കേരളത്തിൽ BJP അത്തരം പദവിയിൽ എത്തിയിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. കേരളം പിടിക്കുവാൻ അവർക്ക് ദീർഘകാല പദ്ധതി ഉണ്ടെന്നത് വാസ്തവമാണ്. 2016 BJP Nemom നിയമസഭാ മണ്ഡലം പിടിച്ചു. അന്നും ഇതുപോലെ ആരവം ഉയർന്നു. അന്നും ഞങ്ങൾ പറഞ്ഞു ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, കോൺഗ്രസിന്റെ സഹകരണത്തോടെ നടക്കുന്നതാണ്. അതാണ് തൃശൂരിലും ഉണ്ടായത്. മുഖ്യമന്ത്രി കോൺഗ്രസിൽ ചാരി സ്വന്തം മുഖം രക്ഷിക്കുവാൻ നോക്കി. എങ്കിലും അദ്ദേഹം പറഞ്ഞു, എല്ലാ മണ്ഡലത്തിലും BJPക്കാരുടെ വോട്ട് കൂടുന്നു എന്ന സത്യം മറച്ചുവെക്കുന്നില്ല.
ഈ പശ്ചാത്തലത്തിൽ ഉന്നതരായ ചില പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങയുടെ സ്റ്റാഫിലെ ചില അംഗങ്ങളും RSS നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നു എന്ന ആരോപണത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു? ഇതായിരുന്നു നാലാമത്തെ ചോദ്യം. ഇടതുപക്ഷം, പ്രത്യേകിച്ചും CPIM, RSSനെ ശക്തമായി നേരിടുന്നുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു. ഞങ്ങളുടെ സഖാക്കളിൽ പലരും അതിനായി ജീവൻ അർപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. മറിച്ചുള്ള പ്രചരണം കേരളത്തിലാരും വിശ്വസിക്കില്ല, അദ്ദേഹം അവകാശപ്പെട്ടു. അത്തരം ആരോപണം വരാൻ പല കാരണങ്ങളുണ്ട്. കേരളത്തിലെ ജനസംഖ്യയിൽ വലിയ ശതമാനം ന്യൂനപക്ഷങ്ങളാണ്. ഇവർ വളരെ കാലമായി കോൺഗ്രസിന് ഒപ്പമായിരുന്നു. ഇപ്പോൾ അത് മാറി. അവർ ഇപ്പോൾ ഇടതുപക്ഷത്തെ പിന്താങ്ങുന്നു. ഇത് തെരഞ്ഞെടുപ്പിൽ ദോഷമാകും എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ്, അദ്ദേഹം പറഞ്ഞു. പിന്നീടാണ് വിവാദമായ പരാമർശം ഉണ്ടാകുന്നത്. വർഗീയ വിദ്വേഷം വളർത്തുവാൻ ഭീകര സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ സർക്കാർ മുസ്ലിം തീവ്രവാദികൾക്കെതിരെ നടപടി എടുക്കുമ്പോൾ ഞങ്ങൾ മുസ്ലിമുകൾക്ക് എതിരാണെന്ന് വരുത്തുവാൻ അവർ ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് കഴിഞ്ഞ 5 വർഷം മലപ്പുറം ജില്ലയിൽ നിന്നും 150 കിലോ സ്വർണവും 123 കോടി HAWALAH പണവും സംസ്ഥാന പോലീസ് പിടിച്ചു. ഈ പണം കേരളത്തിൽ വരുന്നത് ദേശദ്രോഹ നടപടികൾക്കാണ്, സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ്. ഞങ്ങളുടെ സർക്കാർ എടുത്ത അത്തരം നടപടികൾക്ക് എതിരായ പ്രതികരണമാണ് നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ, അദ്ദേഹം പറഞ്ഞു. ഇത് സെപ്റ്റംബർ 21-ന് നടത്തിയ പത്രസമ്മേളനത്തിലെ വെളിപ്പെടുത്തലുകൾ തന്നെ ആയിരുന്നു. അന്നത്തെ പത്രസമ്മേളനത്തിന്റെ ദേശാഭിമാനി റിപ്പോർട്ട് പറയുന്നു, 4 വർഷത്തിനിടെ പിടിച്ചത് 122.5 കോടി HAWALAH പണം എന്ന ശീർഷകത്തിൽ ദേശാഭിമാനി കൊടുത്ത റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകൾ കൃത്യമായി വിവരിച്ചിരുന്നു. അവസാനം മുഖ്യമന്ത്രി പറഞ്ഞു, സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യമാണ്. സ്വർണവും HAWALAH പണവും കടത്തുന്നവരെ നേരിടുകയെന്നത് നാടിനോടുള്ള കടമയാണ്. എന്നാൽ മലയാളത്തിലെ പല മുഖ്യധാരാ പത്രങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞ കണക്കുകൾ ഒളിച്ചുവെച്ചു. പകരം കരിപ്പൂർ വിമാനത്താവളം വഴി വൻതോതിൽ സ്വർണവും HAWALAH പണവും വരുന്നതായി റിപ്പോർട്ടുണ്ടെന്ന് വെള്ളം ചേർത്തു. മാതൃഭൂമി പോലും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കണക്കുകൾ കൊടുക്കാതിരുന്ന മാതൃഭൂമി പോലീസിനെ നിർവീര്യമാക്കി കള്ളക്കടത്ത് നിർബാധം നടക്കണമെന്ന ആഗ്രഹം കള്ളക്കടത്തുകാർക്ക് ഉണ്ടാവും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കൂട്ടുനിൽക്കാനാവില്ല. ഇനി കേരളത്തിൽ സ്വർണം പിടിക്കേണ്ടതില്ലെന്നും പോലീസ് തിരിഞ്ഞു നോക്കേണ്ടതില്ലെന്നുമുള്ള സമീപനം എടുക്കാനാവില്ല. കുറ്റവാളികളെ മഹത്വവൽക്കരിക്കരുതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. അൻവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട്.
അടുത്ത ചോദ്യവും ഉത്തരവുമായിരിക്കണം ഈ അഭിമുഖത്തിലൂടെ ലോകത്തോട് പറയാൻ pinarayi ആഗ്രഹിച്ചത്. ചോദ്യം ഇതായിരുന്നു: 23ാമത് പാർട്ടി കോൺഗ്രസ് പാർട്ടി പദവികൾക്ക് പ്രായപരിധി ഏർപ്പെടുത്തി. യുവാക്കൾക്ക് അവസരം കൊടുക്കുന്നതിനായി 75 കഴിഞ്ഞ നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും റിട്ടയർ ചെയ്യണം. ഇതനുസരിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മാറി നിൽക്കേണ്ടേ? ഇതായിരുന്നു അഞ്ചാമത്തെ ചോദ്യം. ഞാൻ ഉത്തരം പറയേണ്ട ചോദ്യമല്ലിത്, അദ്ദേഹം പറഞ്ഞു. അത് വ്യക്തിക്ക് തീരുമാനിക്കാനാവില്ല. പാർട്ടി പ്രവർത്തിക്കുന്നത് കൂട്ടായ തീരുമാനത്തിലാണ്. ഞങ്ങൾ പ്രായപരിധി സംബന്ധിച്ച തീരുമാനം തുടരും. എന്റെ കാര്യം പാർട്ടി തീരുമാനിക്കും. ഞാനെന്നും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവനാണ്. വിശാലമായ അഭിപ്രായ ഐക്യത്തിന് വേണ്ടിയും അതാണ് ലക്ഷ്യം. പാർട്ടി നിശ്ചയിച്ച പ്രായപരിധി മറ്റുള്ളവർക്ക് ബാധകമാക്കും. പിന്നെ എന്റെ കാര്യം അക്കാര്യത്തിൽ കൂട്ടായ തീരുമാനം ഉണ്ടാവും. അതായത് ഞാൻ തുടരാൻ സാധ്യതയുണ്ട്. 1945 ജനിച്ച ഞാൻ 80 വയസ്സ് കഴിഞ്ഞാലും ഫിറ്റാവും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. സീതാറാം യെച്ചൂരി മരിച്ച സാഹചര്യത്തിൽ pinarayiക്കെതിരെ പോളിറ്റ് ബ്യൂറോയിൽ എതിർ ശബ്ദം ഉയരാൻ സാധ്യതയില്ല. വിജയരാഘവനും ഗോവിന്ദനും ഉറച്ച് പോരാടുകയും ചെയ്യാം. ചുരുക്കത്തിൽ ഞാനായിരിക്കും അടുത്ത നേതാവ് എന്ന് കേന്ദ്ര കമ്മിറ്റിയോടും മറ്റ് സഖാക്കളോടും പറയുകയായിരുന്നു pinarayi. അടുത്ത ചോദ്യത്തിനും കൃത്യമായ ഒരു സന്ദേശം വായിച്ചെടുക്കാനാവും. സീതാറാം യെച്ചൂരിയെ കുറിച്ചായിരുന്നു ചോദ്യം. പ്രതിപക്ഷ ഐക്യത്തിന്റെ ശില്പിയായ യെച്ചൂരിയെ പോലെ ഒരാളാവുമോ അടുത്ത സെക്രട്ടറി എന്ന ചോദ്യത്തിന് അല്ലെന്നായിരുന്നു മറുപടി. ഇതായിരുന്നു ചോദ്യം. പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ പാലമായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ ബ്ലോക്കിന്റെ ശില്പിയായിരുന്നു അദ്ദേഹം. കാരണം അദ്ദേഹം ഏറെ ഫ്ലക്സിബിൾ ആയിരുന്നു, വഴക്കം ഉള്ളവൻ. അദ്ദേഹത്തിന്റെ പിൻഗാമിക്കും അതിന് സാധിക്കും എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? സീതാറാമിന് ഈ അനന്യ വൈഭവം ഉണ്ടായിരുന്നു, pinarayi പറഞ്ഞു. ആദർശപരമായ കാഴ്ചപ്പാടുകൾ കണക്കിലെടുക്കാതെ അദ്ദേഹത്തിന് ആരുമായും ബന്ധപ്പെടാനാവൂ. ഇത് യെച്ചൂരിക്കെതിരായ ഒരു കുത്തായിരുന്നു വ്യാഖ്യാനം. ആശയപരമായ കാഴ്ചപ്പാടുകൾ കണക്കിലെടുക്കാതെ ബന്ധം പുലർത്തുന്നവനായിരുന്നു യെച്ചൂരി എന്ന് pinarayi കരുതുന്നതായി ചിത്രീകരിക്കാം. കടുത്ത VS പക്ഷവാദിയായ യെച്ചൂരി എന്നും pinarayiയുടെ കണ്ണിലെ കരടായിരുന്നു. ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതേതര ശക്തികൾ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്, pinarayi തുടർന്നു. ഇന്ത്യ ബ്ലോക്കിലെ കക്ഷികളുമായി ഞങ്ങൾ സഹകരിക്കും. എന്നാൽ മറ്റു പാർട്ടികളുടെ ആഗ്രഹമനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനാവില്ല. അദ്ദേഹത്തിന്റെ പിൻഗാമി സീതാറാമിനെ പോലെ ആകണമെന്നില്ല.
പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാനാവുന്ന ഏറ്റവും മികച്ച വ്യക്തിയെ ഞങ്ങളുടെ നടപടിക്രമം അനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഇതും ഒരു വലിയ സൂചനയാണ്. ഒരുപക്ഷെ ഇന്ത്യ ബ്ലോക്കിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ ഐക്യം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കാമെന്ന് BJPക്ക് ഒരു സന്ദേശം. ചുരുക്കത്തിൽ ശക്തമായ ചില വെളിപ്പെടുത്തലുകൾക്കാണ് pinarayi PR agency വഴി അഭിമുഖം തരപ്പെടുത്തിയത്. അതെല്ലാം പറയുകയും ചെയ്തു. പക്ഷെ ഉദ്ദേശിച്ചതല്ല പരന്നത്. മലപ്പുറവും കള്ളക്കടത്തും ദേശദ്രോഹവുമായി. ഇന്ത്യ ബ്ലോക്കിന്റെ ശില്പിയായിരുന്നു യെച്ചൂരി. അദ്ദേഹത്തിന് വലിപ്പച്ചെറുപ്പമില്ലാതെ ഖാർഗെയോടും സോണിയയോടും പവാറിനോടും സ്റ്റാലിനോടും അഖിലേഷിനോടും തേജസ്വിയോടും സംസാരിക്കാനാവുന്നു. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടാകുന്നതിൽ നടുനായകത്വം വഹിച്ചത് യെച്ചൂരിയായിരുന്നു. യെച്ചൂരിക്ക് പകരം വയ്ക്കാൻ കൊള്ളുന്ന ആരും CPM-ൽ ഇല്ല എന്നതാണ് സത്യം. പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാനാവുന്ന പുതിയ വ്യക്തി എന്ന ചിത്രീകരണത്തിലും യെച്ചൂരിയെ pinarayi കുത്തുന്നു എന്ന് മനസ്സിലാക്കപ്പെടുന്നു. തെറ്റുപറ്റുന്നതും അത് തിരുത്തുന്നതും മാനുഷികമാണ്. പക്ഷേ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ പിണറായിക്കെതിരെ കേരളത്തിൽ കോലാഹലമുണ്ടാവുകയും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പത്രത്തിന് കത്തയക്കുകയും ചെയ്ത ഉടനെ വിവാദ പരാമർശം മുഖ്യമന്ത്രി പറഞ്ഞതല്ലെന്ന് പറഞ്ഞ് ഹിന്ദു തിരുത്തുകയും ചെയ്തു. അഭിമുഖം ക്രമീകരിച്ച PR agency പ്രതിനിധികൾ രേഖാമൂലം എഴുതി തന്നതുകൊണ്ട് ചേർത്ത പരാമർശങ്ങളാണ് അതെന്നും പത്രം വിശദീകരിച്ചു. സെപ്റ്റംബർ 29-ന് രാവിലെ 9 മണിക്ക് ഹിന്ദുവിന്റെ പ്രതിനിധി കേരള ഹൗസിൽ വെച്ച് പിണറായിയുമായി സംസാരിക്കുമ്പോൾ PR കമ്പനിയായ കേസന്റെ രണ്ട് പ്രതിനിധികളും ഒപ്പം ഉണ്ടായിരുന്നെന്നും പത്രം വിശദീകരിച്ചു. നുണ പറഞ്ഞ പത്രം പറഞ്ഞ സത്യം അവർക്ക് ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന പരിഹാസ പേരിന് എല്ലാ അർഹതയും ഉണ്ടെന്ന് തെളിയിക്കുന്നു. 1889-ൽ ആരംഭിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ച പത്രത്തിന്റെ ഇപ്പോഴത്തെ മുഖം വളരെ വികൃതമാണ്. PR agency എഴുതി നൽകുന്നത് അഭിമുഖത്തിന്റെ ഭാഗമാക്കുന്ന പത്രം. മുഖ്യമന്ത്രിയെ രക്ഷിക്കുവാൻ സ്വന്തം വിശ്വാസ്യതയ്ക്ക് അവർ കളങ്കം ചാർത്തുന്നു. ഇത്ര ദയനീയമാണോ ഹിന്ദുവിന്റെ അവസ്ഥ? ഇങ്ങനെ എഴുതി നൽകിയ കടലാസിന്റെ ഫോട്ടോസ്റ്റാറ്റോ പ്രസിദ്ധീകരിക്കുന്നില്ല. സെപ്റ്റംബർ 21-ലെ പത്രസമ്മേളനത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം കണക്കുകൾ അടക്കം അഭിമുഖത്തിൽ പറഞ്ഞില്ല എന്ന് പത്രം പറഞ്ഞാലും വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടാണ്. കാരണം സെപ്റ്റംബർ 21-ന് തലസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് അവ. പല പ്രമുഖ പത്രങ്ങളും കൊടുത്തില്ല, പക്ഷെ ദേശാഭിമാനി കൊടുത്തിരുന്നു.
ഹിന്ദുവുമായി മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തിയ കേസൻ എന്ന PR agency English മാധ്യമങ്ങൾക്ക് വേണ്ടി pinarayiക്ക് അഭിമുഖം തരപ്പെടുത്തുന്ന ഏജൻസിയാണത്രേ. ഈ സ്ഥാപനത്തിൽ മാവൽ എന്ന കമ്പനിയിലൂടെ റിലയൻസിന് 76% ഓഹരി ഉണ്ടെന്നാണ് കരുതപ്പെട്ടിരിക്കുന്നത്. ഡൽഹിയിലെ കേരള ഹൗസിൽ അഭിമുഖം നടക്കുമ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സീനിയർ മാനേജർ TD സുബ്രഹ്മണ്യനും കേസൻ കമ്പനിയുടെ CEO Vineeth ഹാണ്ടയും ഒപ്പം ഉണ്ടായിരുന്നു. CPM മുൻ MLA TK ദേവകുമാറിന്റെ മകനാണ് സുബ്രഹ്മണ്യൻ. മുൻ SFI നേതാവാണ്. ഡൽഹിയിലെ ഉന്നത വൃത്തങ്ങളിൽ നല്ല പിടിയുള്ള വ്യക്തിയുമാണ് എന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രശാലി പ്രശാന്ത് കിഷോറിന്റെ സംഘത്തിലെ അംഗമായിരുന്നു ഇദ്ദേഹം എന്നും ബംഗാളിൽ മമതാ ബാനർജി, ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡി, DMK, Shiv Sena തുടങ്ങിയവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ആസൂത്രണം ചെയ്യുന്നതിൽ പ്രശാന്ത് കിഷോറിന്റെ സഹായിയായിരുന്നു എന്നും 2019 അരവിന്ദ് കെജ്രിവാളിനൊപ്പം പ്രവർത്തിച്ചവനാണ് എന്നും വാർത്തയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖന്റെ അടുത്ത സുഹൃത്താണെന്നും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് പുറത്തുവന്ന ഈ അഭിമുഖം മാത്രമല്ല, മറ്റു പല ഇടപാടുകളും pinarayiക്ക് വേണ്ടി ഡൽഹിയിൽ ചെയ്തു കൊടുക്കുന്ന ആളാണ് പോലും സുബ്രഹ്മണ്യൻ. ലാവ്ലിൻ കേസ് വൈകുന്നതിന് പിന്നിലും നയതന്ത്ര ബാഗേജ് വഴി കള്ളക്കടത്ത് കേസ് വൈകുന്നതിന് പിന്നിലും എല്ലാം കേസിന് ഉണ്ടോ എന്നതടക്കം പല കാര്യങ്ങളും അന്വേഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കേസൺ ഏജൻസിയും സുബ്രഹ്മണ്യവും pinarayiയും തമ്മിലുള്ള ഇടപാടുകളുടെ പല കഥകളും ഇനി പുറത്തുവരാൻ ഇടയുണ്ട്. pinarayiയുടെ ഡൽഹി അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വലിയ വിവാദമാക്കിയവർ അഭിമുഖത്തിൽ അദ്ദേഹം നടത്തിയ വിവാദപരമായ പല പ്രഖ്യാപനങ്ങളും വിവാദമാക്കാതെ സഹായിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്റെ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ചുള്ളതാണ്. ഒരു വട്ടം കൂടി മത്സരിക്കുവാൻ തനിക്ക് മോഹമുണ്ടെന്ന് pinarayi വ്യക്തമാക്കുകയായിരുന്നു. കണ്ണൂരിൽ 2022 നടന്ന പാർട്ടി കോൺഗ്രസ് ആണ് കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും 75 വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചത്. അതനുസരിച്ച് മുതിർന്ന നേതാക്കളായ S Ramachandran Pillai, Hanan Mollah, Biman Basu എന്നിവരെയും VS അച്യുതാനന്ദനെയും പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കി. pinarayiയുമായുള്ള ഏറ്റുമുട്ടലിൽ VS നേരത്തെ തന്നെ പുറത്താക്കപ്പെട്ടിരുന്നു. 23-ാം പാർട്ടി കോൺഗ്രസ് തീരുമാനം നടപ്പാവുകയാണെങ്കിൽ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, pinarayi vijayan, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി, മണിക് സർക്കാർ എന്നിവർക്ക് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. pinarayiക്ക് വീണ്ടും അനുമതി നൽകുന്നില്ലെങ്കിൽ മധുര കോൺഗ്രസോടെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം പോലും ഉപേക്ഷിക്കേണ്ടി വരാം. മധുരയിൽ 2025 ഏപ്രിലിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിൽ വെച്ച് പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രായപരിധി നോക്കാതെ പ്രകാശ് കാരാട്ടിനെ പ്രതിഷ്ഠിക്കാനായാൽ pinarayiക്ക് കേരളത്തിൽ മൂന്നാം ഊഴത്തിനുള്ള സാധ്യത തെളിയും.
പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് വളരെ സവിശേഷമായ സാഹചര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിയിലെ 4-ൽ 3 അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ പ്രകാശിനെ പോലെ 3 വട്ടം ദേശീയ സെക്രട്ടറി ആയിരുന്നവർക്ക് നാലാമത് ഒരു അവസരം കൂടി കിട്ടാം. അതിനുവേണ്ടി പിണറായിയും സംഘവും ശ്രമിക്കും എന്നതിന്റെ സൂചനയല്ലേ യെച്ചൂരിക്ക് പകരം പാർട്ടി കോർഡിനേറ്റർ പദവിയിലേക്ക് കാരാട്ടിനെ പ്രതിഷ്ഠിക്കുന്നത്. യെച്ചൂരിയുടെ പിൻഗാമികളാവും എന്ന് കരുതപ്പെട്ടിരുന്ന MA Baby, BV Raghavulu എന്നിവരെ അവഗണിച്ചാണ് കാരാട്ട് എത്തുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ Thomas Isaac, EP Jayarajan, G Sudhakaran തുടങ്ങിയ നേതാക്കളെ വെട്ടുന്നതിന് അദ്ദേഹം ഉപയോഗിച്ച വാളായിരുന്നു തുടർച്ചയായി 2 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്ക് സീറ്റില്ല എന്നത്. അതനുസരിച്ചും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി തീരുമാനിച്ച 75 വയസ്സ് പ്രായപരിധി വെച്ചും പാർട്ടിയുടെയും സർക്കാരിലെയും എല്ലാ പദവികളിൽ നിന്നും pinarayi മാറേണ്ടതുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ അദ്ദേഹം സ്വയം ഇളവ് പ്രഖ്യാപിക്കുകയാണ്. എല്ലാം പാർട്ടി തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയെക്കുറിച്ചും സീതാറാം യെച്ചൂരിയെക്കുറിച്ചും അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും വിഷം നിറഞ്ഞവയാണ്. യെച്ചൂരി ആദർശം നോക്കാതെ മറ്റു പാർട്ടികളുമായി ഇടപെടുന്ന ആളായിരുന്നു എന്നും അടുത്ത പാർട്ടി സെക്രട്ടറി അത്തരക്കാരനാവില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാം BJPക്ക് ആശ്വാസകരമായ കാര്യങ്ങളാണ്. കേരളത്തിൽ BJP ശക്തമാകുന്നുണ്ടെന്നും അവർക്ക് ഭാവിയിൽ വലിയ ശക്തി ആകാമെന്നും അദ്ദേഹം സൂചന നൽകുന്നു. ഇപ്പോൾ കേരളത്തിൽ 2 മുന്നണികൾക്കാണ് സാധ്യത ഉള്ളതെന്നും BJP ബദൽ ശക്തി ആയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇടതുപക്ഷം ജയിക്കാതെ വന്നാൽ കോൺഗ്രസ് കേരളത്തിൽ ജയിക്കുമെന്നും ഇന്നത്തെ ദേശീയ സാഹചര്യത്തിൽ BJPക്ക് അത് ദോഷമാകുമെന്നും അതിലൂടെ അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ മൂന്നാം ഊഴത്തിന് ശ്രമിക്കുന്ന താൻ വിജയിക്കുന്നതിന് വേണ്ട കരുക്കൾ ഒരുക്കുന്നു. ഇവിടെയാണ് ADGPയുടെ BJP ബന്ധത്തിന്റെ ആഴം മനസ്സിലാകുന്നത്. അദ്ദേഹം ദേശീയ നേതാക്കളുമായി മാത്രമല്ല കേരളത്തിലെ നേതാക്കളുമായും ബന്ധപ്പെട്ടതിന്റെ കഥകൾ പുറത്തു വരുന്നുണ്ട്. യെച്ചൂരിയുടെ തിരോധാനത്തോടെ pinarayi സംഘത്തിന്റെ ആധിപത്യത്തെ ചെറുത്തു നിൽക്കുന്നവരുടെ സംഖ്യ ദേശീയ നേതൃത്വത്തിൽ കുറയും. 2022 കണ്ണൂർ കോൺഗ്രസിൽ വെച്ച് യെച്ചൂരിയെ മാറ്റാൻ ഇവർ നീക്കം നടത്തിയതാണ്. താൻ മത്സരിക്കും എന്ന് യെച്ചൂരി ഭീഷണിപ്പെടുത്തിയതോടെയാണ് ആ നീക്കം പൊളിഞ്ഞത്. കള്ളക്കടത്തുകാർക്കും HAWALAH പണക്കാർക്കും പോലും സംരക്ഷണം കൊടുക്കുകയാണ് കേന്ദ്രത്തിന്റെ ED എന്ന് സംശയിച്ചു പോകുന്ന പ്രവൃത്തികൾ പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് നിഷ്പക്ഷ നിരീക്ഷകരെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നയതന്ത്ര ബാഗേജിലൂടെ നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇപ്പോഴും കോടതിയിലെത്തിയില്ല. വിചാരണ കേരളത്തിലെ കോടതികളിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ എത്തിയ ED ആണ് കേസ് വഹിക്കുന്നത്.
സുപ്രീം കോടതിയിൽ കേസ് 6 വട്ടം മാറ്റിവെച്ചു. EDയുടെ അഭിഭാഷകനെ ഹാജരാക്കാൻ ആയില്ല എന്നതാണ് വിഷയം. കപിൽ സിബലാണ് കേരളത്തിനു വേണ്ടി ഹാജരാകുന്നത്. സ്റ്റാൻഡിംഗ് കോൺഗ്രസിൽ CK ശശിയും സഹായിക്കുന്നു. EDക്ക് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനു വേണ്ടി 4 തവണ മാറ്റിവെച്ചു. കുപിതരായ ജസ്റ്റിസ് ഋഷികേഷ് റോയ് അധ്യക്ഷനും SV Bhatti അംഗവുമായ ബെഞ്ച് ചോദിച്ചു, ഈ കേസിൽ EDക്ക് താൽപര്യമില്ലേ? ED കോടതിയെ സമീപിക്കുന്ന കാലത്ത് ബാംഗ്ലൂരിൽ BJP ഭരണമായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് ഭരണവും. അതുകൊണ്ട് EDക്ക് കോടതി മാറ്റം വേണ്ടെന്നാവും കപിൽ സിബൽ പറഞ്ഞു. ലാവ്ലിൻ പോലെ ഈ കേസും അനന്തമായി നീണ്ടേക്കാം. PV Anwar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ CPM party സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്ത കത്ത് അൻവർ പ്രസിദ്ധീകരിച്ചു. അഴിമതികളുടെയും നീലക്കഥകളുടെയും ചേരുവയുള്ളതാണ് പരാതി. അൻവർ പക്ഷേ മുന്നോട്ടാണ്. പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. CPM അൻവറിനെതിരായ പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. അൻവറിനെതിരായ കേസുകളും അൻവറിനെതിരായ നടപടികളും ആരംഭിച്ചു. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും പൊളിക്കാതിരുന്ന അൻവറിന്റെ തടയണ ഉടൻ പൊളിക്കും എന്ന് പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. ഇനിയും പലതും വരാനുണ്ടാവും. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നു കാണിക്കുന്ന പോർട്ടൽ തുടങ്ങുമെന്നും അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങുമെന്നും സൂചന നൽകിയ തവന്നൂർ MLA KT Jaleel അൻവറിനെ പിന്നിൽ നിന്നും കുത്തി. താൻ സജീവ രാഷ്ട്രീയം വിടുകയാണെന്ന് സെപ്റ്റംബർ 2-ന് ഫേസ്ബുക്കിലൂടെ പറഞ്ഞ ജലീൽ അക്കാര്യം ഒക്ടോബർ 1-നും ആവർത്തിച്ചെങ്കിലും പ്രഖ്യാപനം അതിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമല്ല. എങ്കിലും ജലീലിന്റെ ഭാവിക്ക് നല്ലതാവും എന്ന് തീർച്ച. സ്വരം നല്ലതാകുമ്പോൾ പാട്ട് നിർത്തുന്നു എന്നും നവാഗതർക്ക് കസേര ഒഴിഞ്ഞുകൊടുക്കുന്നു എന്നും പറഞ്ഞ അദ്ദേഹം പാർട്ടി പറഞ്ഞാൽ സേവനം തുടരും എന്നാണ് ഇപ്പോഴത്തെ നിലപാട്. ഉറപ്പാക്കിയത് രാജ്യസഭാ സീറ്റാണെന്നും അല്ല അസംബ്ലിയിലേക്കുള്ള നാലാം വട്ട പോരാട്ടമാണെന്നും കഥകളുണ്ട്. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.